പിന്നെ നമ്മൾ ആദരിക്കലാണ്. നമ്മൾക്ക് ഇതിലൊരു വോയിസുമില്ല, നമ്മൾക്കൊരർഹതയില്ല. വല്ലതും ഉണ്ടെങ്കിൽ നമ്മളെ ഉസ്താദന്മാരുടെ ബറക്കത്ത് മാത്രമാണ്. എനിക്കറിയാം, ഉസ്താദന്മാർക്ക് ഇഷ്ടമില്ലാത്ത മുത്താലിമികൾ കേൾക്കാനാണ് ഞാൻ പറയുന്നത്. ഉസ്താദന്മാർക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം മനഃപൂർവം നമ്മൾ ചെയ്തതോർക്കുന്നില്ല. അങ്ങനെ നമ്മൾ ജീവിക്കുമ്പോൾ ഉസ്താദന്മാർക്ക് നമ്മളോട് സ്നേഹവും ഇഷ്ടവും ഉണ്ടാവും. അതാണ് നമ്മുടെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ അത്താണി. പഠിക്കുന്ന പാഠം മുത്താലിമീങ്ങൾ നന്നായി പഠിക്കണം. പഠിക്കുന്ന കാലത്ത് ഒരു നിർബന്ധമുണ്ടായിരുന്നു നമ്മൾക്കൊക്കെ, എല്ലാം പഠിക്കണം. ഉസ്താദന്മാർ നമ്മളോട് നീ പാഠം പഠിച്ചിട്ടുണ്ടോ, എന്തേ പഠിക്കാതിരുന്നത് നമ്മളോട് ചോദിച്ചിട്ടില്ല. അത് ചോദിക്കാനുള്ള അവസരം ഉണ്ടാവരുത്. നമ്മൾ നന്നായി പഠിക്കണം. ഉസ്താദന്മാരെ തൃപ്തി എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് നമ്മൾ നീങ്ങണം. അബ്ദുള്ള ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ എല്ലാവരും എൺപത് എഴുപത്തി ഒമ്പതിലാണ് ഉസ്താദിൻ്റെ അടുക്കൽ നിന്ന് ഞാൻ ചാലിയത്തെന്ന് പഠിച്ച് ഉസ്താദ് ആ വർഷം ഹജ്ജിന് പോയി. പിന്നെ ചാലിയത്ത് ദർസ് തുടർന്നിട്ടില്ല. പിന്നെ ഹജ്ജിന് പോയപ്പോൾ ഉസ്താദിൻ്റെ ശിഷ്യൻ ചറുല അബ്ദുറഹ്മാൻ മുസ്ലിയാരുണ്ടായിരുന്നു. ഉസ്താദിൻ്റെ സമ്മതപ്രകാരം അങ്ങോട്ട് പോയി. ആറുമാസം കഴിഞ്ഞ് ഹജ്ജ് കഴിഞ്ഞ് വന്നു. ഉസ്താദ് കിഴക്കേ പുറത്ത് ദർസേറ്റു. അപ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് ചെന്നു. ചെറുല ഉസ്താദ് അങ്ങോട്ട് പറഞ്ഞയച്ചു, ഉസ്താദ് കൊണ്ട് ദർസ് തുടങ്ങിയതല്ലേ, ഇക്കൊല്ലം ഞാൻ എന്തായാലും ഇവിടെ തന്നെ നിൽക്കാനേ പറയുള്ളൂ, എന്നാലും ദർസ് തുടങ്ങിയതുകൊണ്ട് നിങ്ങളൊന്ന് പോയി ചോദിച്ചു നോക്കിയെന്ന്. അങ്ങനെ ഉസ്താദിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഉസ്താദ് പറഞ്ഞു, അവിടെ കുറേ കുട്ടികൾ, നിങ്ങളിങ്ങോട്ട് പോരുകയാണ്. അങ്ങനെ നമ്മൾ തൃപ്തി അത് തന്നെയാണ്. കിഴക്കേ പുറത്ത് ആ വർഷം പൂർത്തിയാക്കി. പൂർത്തിയാക്കിയപ്പോൾ കൂടുള്ളവരൊക്കെ കോളേജിൽ പോവുക. അപ്പോൾ ഉസ്താദിനോട് ഞാൻ ചോദിച്ചു, ഞാൻ എന്താ വേണ്ടി? ആദ്യ ഉസ്താദ് പറഞ്ഞു, കാക്കാന് ജ്യേഷ്ഠനോട് ചോദിച്ചു നോക്കി. ജ്യേഷ്ഠൻ നമ്മൾ ആദ്യത്തെ ഉസ്താദാണ്. ഉസ്താദ് കാക്ക പറയുമ്പോൾ ചെയ്തോളിയാൽ. ഞാൻ പറഞ്ഞു, കാക്ക ഉസ്താദ് എങ്ങനെ പറയുന്നു അങ്ങനെ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്, എന്നാൽ ഒരു കൊല്ലം കൂടി കഴിഞ്ഞിട്ട് പോകാം. എല്ലാവരും കോളേജിൽ പോയി. ഞാൻ പിന്നെയും ഉസ്താദിൻ്റെ അടുത്തൊരു കൊല്ലവും കൂടി വന്നു. കോളേജിൽ പോയി അവിടുന്ന് വന്ന് എൺപത്തി മൂന്നിൽ കോളേജ് കഴിഞ്ഞ് വന്ന് പിന്നെ രണ്ട് മൂന്ന് സ്ഥലത്തെ ഞാൻ നിന്നിട്ടുള്ളൂ.
മൂന്നിൽ വന്ന് പിന്നെ രണ്ട് മൂന്ന് സ്ഥലത്തെ ഞാൻ നിന്നിട്ടുള്ളൂ.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ എടവണ്ണപ്പാറ റഷീദി അറബി കോളേജിൽ ഒരു വർഷം,
നേരത്തെ എടവണ്ണപ്പാറ ഒരു വർഷം,
പന്ത്രണ്ട് വർഷം പനങ്ങാട്ടൂരിൽ.
പന്ത്രണ്ട് വർഷം പനങ്ങാട്ടൂരിൽ.
അവിടെ വലിയ ഉസ്താദ്മാരൊക്കെ ദർസ് നടത്തിയ സ്ഥലമാണ്.
അവിടെ വലിയ ഉസ്താദ്മാരൊക്കെ സ്ഥലമാണ്, പേടിയുണ്ടായിരുന്നു പോകുമ്പോൾ.
പേടിയുണ്ടായിരുന്നു പോകുമ്പോൾ, പക്ഷേ ഉസ്താദ് പറഞ്ഞയച്ചതാണ്.
ഉസ്താദ് പറഞ്ഞയച്ചത്.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് പിരിയേണ്ട ഒരു സാഹചര്യമുണ്ടായപ്പോൾ ഇവിടുത്തെ കുറച്ച് കാരണന്മാരവിടെ വന്നു, പനങ്ങാട്ടൂർ വന്നു, ഇവിടുന്ന് പിരിയാണെന്ന് കേട്ടു, നമുക്ക് മൂന്നിയൂർക്ക് പോകാം.
അത് കഴിഞ്ഞ് അവിടെ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇവിടുത്തെ അവിടെ വന്നു, പനങ്ങാട്ടൂർ പിരിയാണെന്ന് മൂന്നിയൂർക്ക് പോകാം.
ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒക്കെ ഉസ്താദിൻ്റെ അടുത്ത് പോയിക്കോളി, ഉസ്താദ് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ പോരാ.
ഞാൻ അവരോട് പറഞ്ഞു, ഉസ്താദിൻ്റെ അടുത്ത് പോയിക്കോളി, ഉസ്താദ് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ പോകാം.
അങ്ങനെ അവർ പോയി ഉസ്താദുമായി സംസാരിച്ച് ഇങ്ങോട്ട് പോരാൻ വേണ്ടി തീരുമാനിച്ചു.
അങ്ങനെ അവർ പോയി ഉസ്താദുമായി സംസാരിച്ച് ഇങ്ങോട്ട് പോരാൻ വേണ്ടി തീരുമാനിച്ചു.
അന്നിവിടെ പള്ളിയിലേക്കാണ് ആദ്യം വന്നത്, ഒടുങ്ങാട്ടിയ ജുമാ മസ്ജിദിലേക്കാണ് വന്നത്.
അന്നിവിടെ പള്ളിയിലേക്കാണ് ആദ്യം വന്നത്, നാട്ടിലെ ജുമാ മസ്ജിദിലേക്കാണ് വന്നത്.
എല്ലാവരുമുള്ള മഹല്ല.
എല്ലാവരും ഉള്ള മഹല്ല.
ഏഴ് വർഷം ഞാൻ അവിടെ നിന്നു.
ഏഴ് വർഷം ഞാൻ അവിടെ നിന്നു.
പോരുമ്പോഴേക്കൊരു പേടി ഭയം ഉണ്ടായിരുന്നു.
ഭയമുണ്ടായിരുന്നു.
അവിടെ പഴയ കാലം മുതൽക്ക് തന്നെ ക്ലാസ് നടക്കുന്ന സ്ഥലമാണ്.
പഴയ കാലം മുതൽ തന്നെ ക്ലാസ് നടത്തുന്ന സാധാരണക്കാർക്കൊക്കെ അത്യാവശ്യം അറിവുള്ളൂ.
സാധാരണക്കാർക്കൊക്കെ അത്യാവശ്യം അറിവുള്ളവർ. എനിക്കങ്ങനെ ക്ലാസ്സൊന്നും എടുത്ത് പരിചയമല്ല.
ക്ലാസ്സൊന്നും പരിചയമല്ല.
ഞാൻ ഉസ്താദിനോട് പറഞ്ഞു, അവിടെ വലിയ ക്ലാസ്സൊക്കെ നടക്കുന്ന സ്ഥലം, എനിക്കൊന്നും അറിയില്ല.
ഉസ്താദിനോട് പറഞ്ഞു,
എന്നോട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് അവിടെ ക്ലാസ് എടുത്തോളിയാണ്.
നിങ്ങൾ പോയിട്ട് ക്ലാസ്
അന്ന് തുടങ്ങി വെച്ച ക്ലാസ് ഏഴ് വർഷം അവിടെ നിന്ന് പോന്ന് ഇബ്രാസിൻ്റെ കീഴിലെ പള്ളിയിലേക്ക് വന്ന് അവിടെയും ഇവിടെയും കൂടി മുപ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞു.
തുടങ്ങി വെച്ച ക്ലാസ് ഏഴ് വർഷം അവിടെ നിന്ന് പോന്ന് ഇബ്രാസിന്റെ പള്ളിയിലേക്ക് വന്ന് ഇവിടെയും കൂടി വർഷം കഴിഞ്ഞു.
ഇന്നും ആ ക്ലാസ് നടക്കുന്നുണ്ട്.
ഇന്നും ആ ക്ലാസ്
വലിയ ബർക്കത്തുള്ള ക്ലാസ്സാണ്, ഉസ്താദ് ഏൽപ്പിച്ചു തന്ന ക്ലാസ്സായതുകൊണ്ട്.
ഉസ്താദ്
അങ്ങനെ ഉസ്താദ് പറഞ്ഞ സ്ഥലത്തല്ലാതെ നമ്മൾ ദർസ് നടത്തിയിട്ടില്ല.
അങ്ങനെ ഉസ്താദ് പറഞ്ഞ സ്ഥലത്തല്ലാതെ നമ്മൾ ദർസ് നടത്തിയിട്ടില്ല.
ഓതുന്ന കാലത്തും ഉസ്താദിന് ഇഷ്ടമില്ലാത്ത ഒന്ന് നമ്മൾ അറിവോടുകൂടെ ചെയ്തിട്ടില്ല.
ഓതുന്ന കാലത്തും ഉസ്താദ് ഇഷ്ടമില്ലാത്ത ഒന്ന് അറിവോടുകൂടെ ചെയ്തിട്ടില്ല.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുത്താലിമീങ്ങളോട് എനിക്ക് ഈ സമയത്ത് ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മളെ വിജയത്തിൻ്റെ അടിസ്ഥാനം ഉസ്താദന്മാരാണ്.
പ്രിയപ്പെട്ട മുത്താലിമീങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മളെ വിജയത്തിന്റെ അടിസ്ഥാനം
അവരെ ഇഷ്ടം എന്ത് കൽപ്പിച്ചത് മാത്രം എടുക്കാന്നല്ല, അവരെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ അതനുസരിച്ച് ജീവിച്ചാൽ നമ്മൾ ദുന്യാവിലും നാളെ ആഖിറത്തിലും പരാജയപ്പെടൂല.
അവരെ ഇഷ്ടം കൽപ്പിച്ചത് മാത്രം എടുക്കാന്നല്ല, അവരെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ അതനുസരിച്ച് ജീവിച്ചാൽ നമ്മൾ ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെടൂല.
അള്ളാഹു നമ്മളെ വിജയികളിൽപ്പെടുത്തട്ടെ.
അള്ളാഹു നമ്മളെ വിജയികളിൽപ്പെടുത്തട്ടെ.
അപ്പം ഞാൻ പറയുന്നത്, ഇതിൽ നമ്മൾക്കൊരു റോളുമില്ല.
ഞാൻ പറയുന്നത് ഇതിൽ നമ്മൾക്കൊരു റോളുമില്ല.
ഉസ്താദന്മാരുടെ ആ ഒരു മഹത്വം മാത്രമാണ് ഇതിലുള്ളത് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് പറയാം.
ഉസ്താദന്മാരുടെ ആ ഒരു മഹത്വം മാത്രമാണ് ഞാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പറയാം.
വെറും ഒരു പറച്ചിൽ മാത്രമല്ല.
വെറും ഒരു പറച്ചിൽ മാത്രമല്ല, അള്ളാഹു ആഖിറത്തിലും സ്വർഗത്തിലും ഒരുമിച്ച് കൂടാൻ നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു ആഖിറത്തിലും സ്വർഗത്തിൽ ഉസ്താദന്മാരോടുകൂടെ ഒരുമിച്ച് കൂടാൻ നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മളെ ഇവിടുത്തെ കുറേ ആളുകൾ എനിക്ക് കുറേ പരിചയമുണ്ടല്ലോ, നമ്മളെ ക്ലാസ്സിൽ വന്നിരുന്ന ആളുകളും അല്ലാത്തവരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്.
നമ്മളെ കുറേ ആളുകൾ കുറേ പരിചയമുണ്ടല്ലോ,
പടുത്ത് അബൂബക്കർ ഹാജി, ഇവിടെ പള്ളിയിലായിരുന്ന അന്ന് എന്നും ക്ലാസ്സിന് വന്നിരുന്ന ആളാൾ അടുത്ത ദിവസം മരണപ്പെട്ടു എന്ന് കേട്ടു. ഞാൻ ഇന്നലെ മിനിയാന്നാണ് അറിഞ്ഞത്. അള്ളാഹു അവരെ ഖബർ സ്വർഗ്ഗത്തോപ്പാക്കട്ടെ. ഇവിടെ കുറേ ശിഷ്യന്മാർ നമുക്കുണ്ടായിരുന്നു. ആ ക്ലാസ്സിൽ വന്ന് പള്ളി നിറയെ ആളുകളുണ്ടായിരുന്നു. അള്ളാഹു അവർക്കൊക്കെ അവർ മരണപ്പെട്ടു പോയവരെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. അതുപോലെ ആ മൊയ്തുഹാജി മൊയ്തുഹാജി അങ്ങനെ ക്ലാസ്സിനൊന്നും വരില്ലെങ്കിലും എല്ലാ വിഷയത്തിനും ഓടി വരും. നമ്മൾ പറഞ്ഞാൽ പിന്നെ മൂപ്പർക്ക് രണ്ടാമത്തെ ഒരു അഭിപ്രായമില്ല. അങ്ങനത്തെ ഒരു മനുഷ്യനെ അള്ളാഹു അവരെ ഖബർ സ്വർഗത്തോപ്പാക്കട്ടെ, ഖബർ വിശാലമായി കൊടുക്കട്ടെ. ഇനി പേരെടുത്ത് പറയുന്ന ഒരുപാട് ആളുകളുണ്ട് മരണപ്പെട്ടു പോയവർ. അള്ളാഹുവെ അവരുടെ ഖബറുകളൊക്കെ നീ സ്വർഗത്തോപ്പാക്കണേ റഹ്മാനെ. സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നീ തൗഫീക്ക് നൽകണം റഹ്മാനെ. അതുപോലെ രോഗികളായി പലരും ആശുപത്രിയിൽ കഴിയുന്നുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് മാർബിൾ സിറ്റി കുഞ്ഞുമരി മുട്ടി ഹാജി. നമ്മൾ വല്ലാതെ സ്നേഹിക്കുന്ന ആളാണ്, നമ്മൾ സഹകരിക്കുന്ന ആളാണ് റഹ്മാനെ. അദ്ദേഹത്തിൻ്റെ രോഗം എന്താണെങ്കിലും നീ പെട്ടെന്ന് ശിഫ നൽകണം റഹ്മാനെ, നീ ശിഫ നൽകണം റഹ്മാനെ. റഹ്മാനെ അവരെ മക്കൾക്കും നീ ശിഫ നൽകണേ അള്ളാഹ്. അതുപോലെ ആശുപത്രിയിൽ കഴിയുന്ന പലരുടെയും പേര് പറഞ്ഞു അവർക്കൊക്കെ റഹ്മാനെ നീ പൂർണ്ണമായ ശിഫ നൽകി ആഫിയത്തും ആരോഗ്യവും നൽകി നീ അവരെ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഞങ്ങളെ കബൂൽ ചെയ്യണേ അള്ളാഹ്. ഈ പരിപാടിയിലേക്ക് സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും നൽകണം റഹ്മാനെ.